ഞായറാഴ്ച ഡൽഹിയിൽ നടക്കുന്ന സത്യപ്രതിജ്ഞാ ചടങ്ങിൽ Maldives പ്രസിഡന്റ് മുഹമ്മദ് മുയ്സു പങ്കെടുക്കുമെന്ന് വിദേശകാര്യ മന്ത്രാലയം ഔദ്യോഗിക പ്രസ്താവനയിൽ അറിയിച്ചു. മുയ്സുവിന്റെ ആദ്യ ഇന്ത്യൻ സന്ദർശനമാണിത്. വിദേശകാര്യമന്ത്രിക്കും മറ്റ് പ്രധാന ഉദ്യോഗസ്ഥർക്കുമൊപ്പമാകും അദ്ദേഹം എത്തുക. മാലദ്വീപിന്റെ ഇന്ത്യയുടെ ഹയർ കമ്മീഷണർ മനു മഹാവാർ മുഖേനയാണ് രാഷ്ട്രപതിയുടെ ഓഫീസിൽ നിന്നുള്ള ക്ഷണം മുഹമ്മദ് മുയ്സുവിന് കൈമാറിയത്. തെരഞ്ഞെടുപ്പ് ഫലം വന്നതിന് പിന്നാലെ നരേന്ദ്രമോദിക്ക് അഭിനന്ദനവുമായി മുയ്സു രംഗത്തെത്തിയിരുന്നു. 2023 നവംബറിൽ അധികാരത്തിലെത്തിയ അദ്ദേഹം മാലദ്വീപിൽ നിന്ന് ഇന്ത്യൻ സൈനിക ഉദ്യോഗസ്ഥരെ പിൻവലിക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. ഇതാണ് ഇരു രാജ്യങ്ങൾക്കുമിടയിലെ പ്രശ്നങ്ങൾക്ക് തുടക്കമിട്ടത്. തുടർന്ന് Maldives മന്ത്രിസഭയിലെ രണ്ടംഗങ്ങൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ വിമർശിച്ച് പോസ്റ്റിട്ടത് ഈ ഉലച്ചിൽ വർദ്ധിപ്പിച്ചു. ഇന്ത്യയുമായുള്ള നയതന്ത്ര ബന്ധത്തിലെ വിള്ളലുകൾ കാരണം മാലദ്വീപിന് ടൂറിസം മേഖലയിലുൾപ്പെടെ തിരിച്ചടികളുണ്ടായി. തുടർന്ന് ഇപ്പോഴാണ് ഇരു രാജ്യങ്ങൾക്കുമിടയിലെ പ്രശ്നങ്ങൾക്ക് അയവ് വരുന്നത്. 2014-ൽ മോദിയുടെ ആദ്യ സത്യപ്രതിജ്ഞാ ചടങ്ങിന് മാലദ്വീപിന്റെ അന്നത്തെ പ്രസിഡന്റ് അബ്ദുള്ള യമീൻ മുഖ്യ അതിഥിയായിരുന്നു. ഇന്ത്യയുമായുള്ള നയതന്ത്ര ഉഭയകക്ഷി ബന്ധം കൂടുതൽ ദൃഢമാക്കുന്നതിനു വേണ്ടി നരേന്ദ്രമോദിയുമായി ചേർന്ന് പ്രവർത്തിക്കാൻ താൻ ആഗ്രഹിക്കുന്നുണ്ടെന്ന് ക്ഷണം സ്വീകരിച്ച ശേഷം മുഹമ്മദ് മുയ്സു വ്യക്തമാക്കി. ഇരു രാജ്യങ്ങളുമായുള്ള ബന്ധം മെച്ചപ്പെട്ട രീതിയിലാണ് പോകുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. നാളെ വൈകിട്ട് 7:15-നാണ് മൂന്നാം നരേന്ദ്രമോദി സർക്കാരിന്റെ സത്യപ്രതിജ്ഞ. മാലദ്വീപിനു പുറമെ ബംഗ്ലാദേശ്, ശ്രീലങ്ക, ഭൂട്ടാൻ, നേപ്പാൾ, മൗറീഷ്യസ്, സീഷെൽസ് തുടങ്ങിയ രാജ്യങ്ങളിലെ നേതാക്കൾക്കും ചടങ്ങിൽ ക്ഷണമുണ്ട്. സത്യപ്രതിജ്ഞാ ചടങ്ങിന് ശേഷം രാഷ്ട്രപതി ഒരുക്കുന്ന അത്താഴ വിരുന്നിലും ഇവർ പങ്കെടുക്കും. News desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.